സ്വർണം പൊട്ടിക്കലും കോഴ ആരോപണവും ഉൾപാർട്ടി പോരിൽ ആടിയുലയുകയാണ് C P M. പ്രതിസന്ധി പരിഹരിച്ച് മുന്നോട്ടു പോകാൻ സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഇതിനിടയിൽ പാർട്ടിയെ വെല്ലുവിളിച്ച് പ്രമോദ്. പി എസ് സി കോഴ സി പി എം നീക്കം പാളിയെന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ആടിയുലഞ്ഞു നിൽക്കുന്ന സി പി എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി ഉൾപാർട്ടി പ്രശ്നങ്ങൾ. തിരുത്തൽ നടപടികളുമായി സി പി എം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സ്വർണം പൊട്ടിക്കലും പി എസ് സി നിയമന കോഴ വിവാദവും സി പി എമ്മിന് ഇടുത്തിയായിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ അടക്കമുള്ള വിഷയങ്ങളിൽ പാർട്ടി നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്ന ആരോപണം കണ്ണൂർ ജില്ലയിൽ നിന്ന് ഉയർന്നു വന്നത് പരിഹരിക്കാൻ സി പി എമ്മിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് കോഴിക്കോട് ജില്ലയിലെ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ട പി എസ് സി നിയമന വിവാദം വരുന്നത്. സർക്കാരിന്റെയും പാർട്ടിയുടെയും വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന ഈ വിഷയത്തിൽ പ്രമോദിനെ പുറത്താക്കി രക്ഷപ്പെടാനാണ് സി പി എം ശ്രമിച്ചത്. എന്നാൽ പാർട്ടിയുടെ പ്രതിസന്ധി അവിടെ അവസാനിച്ചിട്ടില്ല. തനിക്കെതിരെ പരാതി നൽകിയ ശ്രീജിത്ത് എന്ന വ്യക്തിയുടെ വീടിന് മുന്നിൽ പ്രമോദ് നടത്തുന്ന സമരം സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ താൻ മാത്രമല്ല, അതിൽ കുറ്റക്കാർ മറ്റു ചില നേതാക്കൾ കൂടിയുണ്ട് എന്ന സന്ദേശം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വയ്ക്കുകയാണ് പ്രമോദ്. പ്രമോദിനെ പുറത്താക്കാനുള്ള പാർട്ടി തീരുമാനം പ്രഖ്യാപിച്ച ജില്ലാ സെക്രട്ടറി മോഹനൻ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായില്ല. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ പ്രതിസന്ധികൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും സംസ്ഥാന നേതൃത്വത്തിന്റെ മുന്നിലുണ്ടാവുക. പി എസ് സി കോഴ വിവാദത്തിൽ പ്രമോദ് കോട്ടൂളിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി മുഖം രക്ഷിക്കാനുള്ള സി പി എം നീക്കം പാളി. സി പി എമ്മിനെ പ്രമോദ് കൂടുതൽ പ്രതിസന്ധിയിലാക്കി. അമ്മ വിശാലാക്ഷിയെയും മകൻ വിശാലിനെയും സഹപ്രവർത്തകരെയും കൂട്ടി പരാതിക്കാരനായ ശ്രീജിത്തിന്റെ വീടിന് മുന്നിലെ കുത്തിയിരിപ്പ് സമരം സി പി എം നേതൃത്വത്തെ ഞെട്ടിച്ചു. സി പി എമ്മിൽ അച്ചടക്ക നടപടിക്ക് വിധേയരായ ആരും നടത്താത്ത തരം വെല്ലുവിളിയാണിത്. പണം ആർക്ക്, ആര്, എപ്പോൾ കൊടുത്തെന്ന് വ്യക്തമാക്കണമെന്ന പ്രമോദിന്റെ ആവശ്യം തുടർ ദിവസങ്ങളിൽ സി പി എമ്മിനെ വേട്ടയാടും. പി എസ് സി കോഴ വിവാദം പരാമർശിക്കാതെ പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയതിനും പാർട്ടി അച്ചടക്കത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിനും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാർത്താക്കുറിപ്പിൽ. ലക്ഷങ്ങൾ കൈമാറിയത് സംബന്ധിച്ചുള്ള രേഖകളും സംഭവത്തിൽ ഉൾപ്പെട്ടവരെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും വെളിപ്പെടുത്തണമെന്നാണ് പ്രമോദിന്റെ ആവശ്യം. മുതിർന്ന നേതാക്കളടക്കം മുൻപ് നടപടിക്ക് വിധേയരായവർ നിശബ്ദരായി പാർട്ടിക്ക് വഴങ്ങിയ പതിവ് തെറ്റിച്ച് നേതൃത്വത്തെ വെല്ലുവിളിച്ചിരിക്കുകയാണ് പ്രമോദ്. പാർട്ടിക്കുള്ളിലെ മുതിർന്ന നേതാക്കളുടെ പിന്തുണയോടെയാണ് പ്രമോദിന്റെ നീക്കങ്ങൾ. കോഴ വിവാദം എന്നൊരു സംഭവമില്ലെന്നായിരുന്നു ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം. പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്കടക്കം ബന്ധമുള്ളതിനാലാണ് പ്രശ്നം ഒതുക്കി തീർക്കാൻ നേതൃത്വം ശ്രമിച്ചത്. എന്നാൽ ജില്ലയിൽ പുതുതായി രൂപപ്പെട്ട വിഭാഗീയതയെ തുടർന്നാണ് ആരോപണം മാധ്യമങ്ങളിൽ ഇടം പിടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എളമരം കരീമിനുണ്ടായ കനത്ത തിരിച്ചടിയോടെയാണ് പുതിയ വിഭാഗീയത സൃഷ്ടിക്കപ്പെട്ടത്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയുള്ള നീക്കത്തെ പ്രതിരോധിക്കാനാണ് പി എസ് സി കോഴ വിവാദം പുറത്തുവന്നത്. എളമരം കരീം അടക്കമുള്ള വിഭാഗത്തിനെതിരെയുള്ള നീക്കമായിരുന്നു ഇത്. നേരത്തെയും പാർട്ടി നടപടിക്ക് വിധേയനായ പ്രമോദ് കോട്ടൂളിയെ പിന്തുണയ്ക്കുന്നത് സി പി എം നേതൃത്വത്തിലെ പ്രമുഖ വിഭാഗമാണ്.
കഴിഞ്ഞ ദിവസം ആരംഭിച്ച ജില്ലാ സെക്രട്ടേറിയറ്റിലും തുടർന്ന് നടന്ന ജില്ലാ കമ്മിറ്റിയിലും പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയിൽ കടുത്ത ഭിന്നതയുണ്ടായി. പാർട്ടിയുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ആരോപണ വിധേയരായ നേതാക്കളെ പുറത്താക്കണമെന്ന ആവശ്യത്തെ ഒരു വിഭാഗം പിന്തുണച്ചെങ്കിലും അച്ചടക്ക നടപടി പാർട്ടി നേതൃത്വത്തെ കൂടുതൽ പ്രതിസന്ധിയിലെത്തിക്കുമെന്നായിരുന്നു മറുവിഭാഗം വാദിച്ചത്. പ്രശ്നത്തെ നിയമപരമായി നേരിടുമെന്നാണ് പ്രമോദ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ നീക്കം പാർട്ടിക്കുള്ളിലും പ്രതിസന്ധി സൃഷ്ടിക്കും.